എൻ്റെ പേര് മനോജ് കുമാർ. ഞാൻ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ആദ്യമായി കെ സുധാകരൻ എം പി ആയി ഡൽഹിയിൽ പോയ സമയം മുതൽ ഞാൻ അദ്ദേഹത്തിൻ്റെ പി ആയിരുന്നു. ആദ്യ തവണ മാത്രം, രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യവും പാർലമെൻറ്റായിട്ട് ബന്ധപ്പെട്ട സകല കാര്യവും പിന്നെ മന്ത്രിസഭകളായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട് ഒരു എം പിക്ക് ബന്ധപ്പെട്ടിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അറിഞ്ഞുകൊണ്ടൊരു കാര്യമില്ല, അതിനെപ്പറ്റി അത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അറിയാ എന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. കാരണം അത് ചെയ്ത് കിട്ടാൻ എം പിക്ക് സാധിക്കില്ലായിരുന്നു, എം പിക്ക് സമയം ഉണ്ടായിട്ടില്ല. ഞാൻ അഞ്ച് വർഷം രാവും പകലും കൂടെ തന്നെ ഉണ്ട ഒരു വ്യക്തിയായിരുന്നു കെ സുധാകരൻ, ഇപ്പോഴത്തെ എം പി കെ സുധാകരൻ്റെ കൂടെ. പക്ഷെ നല്ലൊരു വ്യക്തിയായിരുന്നു, അത് ഞാൻ നിഷേധിക്കാൻ പറ്റില്ല. നല്ലൊരു വ്യക്തി, വ്യക്തി നല്ലൊരു വ്യക്തിയല്ല, നല്ലൊരു എം പിയാണ് വേണ്ടത്. നല്ല വ്യക്തിയാണ്. എൻ്റെ ഏട്ടൻ തുല്യമായിട്ട് ഞാൻ ഇന്നും ബഹുമാനിക്കുന്നൊരു വ്യക്തിത്വമാണ് കെ സുധാകരൻ. ഞാൻ എന്ത് പറയണ, ഏട്ടനല്ല അതിനപ്പുറം അത്രയും എനിക്ക് സ്നേഹമാണ്. പക്ഷെ ആ വ്യക്തി സ്നേഹമല്ല വേണ്ടത്, ഒരു എം പി സ്നേഹമാണ് വേണ്ടത്. എം പിയും വ്യക്തിയും തമ്മിൽ രണ്ടും രണ്ടാണ്. ആ എം പിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവും ഞാൻ സത്യസന്ധമായി പറയാൻ ആ കാര്യം സാർക്ക് പറ്റൂല. അദ്ദേഹത്തിന് അതിനുള്ള സമയമില്ല, സമയമില്ല അല്ല കഴിവില്ല, എന്താണെന്നറിയില്ല, കഴിവുമില്ല എന്ന് എനിക്ക് പറയാം. ഒരു രീതിയിൽ ഞാൻ മനസ്സിലാക്കിയത്തോളം അത്ര തന്നെയാണ്. കാരണം അത് കൺവിൻസ് ചെയ്യിപ്പിച്ച് സാധിച്ചെടുക്കണം, അതിന് ക്ഷമയം വേണം, ഇതൊക്കെ ഒന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ നാട്ടിനോട് ചെയ്യാൻ പറ്റുന്നത്, കേന്ദ്രത്തിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ എന്ന് പറയുമ്പോൾ അന്ന് യു പി എയുടെ എം പി ആയിരുന്നു, ഭരണവും യു പി എയുടേതായിരുന്നു. അന്ന് ചെയ്യാൻ പറ്റാത്തതാണോ ഇനി എൻ ഡി എ ഭരിക്കുന്ന സമയത്ത് ഈ ഒരു എം പി ചെയ്യാൻ പോകുന്നത്? അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാ
കോൺഗ്രസ്സിന് കോൺഗ്രസ്സിന് ഇന്നത്തെ കോൺഗ്രസ്സിന് എന്താ ഐഡിയോളജി ഉള്ളത്? ഒരു ഐഡിയോളജി ഇല്ല. ആ മറ്റേ കിച്ചടിയാക്കിയ പോലെ സകല നൂറ് പാർട്ടികളും കൂടി ചേർന്ന് ഒരു സഖ്യ ഒരു ഇന്ത്യ ഇന്ത്യ മുന്നണി ഉണ്ടാക്കി. ഇത് ഇവരെല്ലാം കൂടി ഐഡിയോളജി ഷെയർ ചെയ്തിട്ടാണ് ഇവർ ഐഡിയോളജി ആവുന്നത്. ഇതാണോ വേണ്ടത്? ഇതായിരുന്നു കോൺഗ്രസ്. എവിടെ എത്തിക്കിടക്കുന്നത്? ഇനിയിപ്പം പത്തമ്പത് സീറ്റിൽ താഴെയായി. ഇനിയിപ്പോൾ എവിടെ എത്തും? എന്താ സ്ഥിതി? എന്നാലും കുടുംബവാഴ്ച, എൻ്റെ എൻ്റെ അച്ചാച്ചൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ മക്കൾ, ഇത് മാത്രമാണ് വേണ്ടു നേതൃത്വത്തിൽ. ഇതാണോ വേണ്ടത്? ഇങ്ങനെ ആര് നന്നാവാനാ? മറ്റുള്ള ബി ജെ പി അങ്ങനെയാണോ? നരേന്ദ്രമോദി കഴിഞ്ഞാൽ തീർന്നു, കുടുംബവാഴ്ച തീർന്നു, ഇനി അടുത്തയാൾ. അതല്ലേ ഇവിടെ അതല്ലേ ഉള്ളത്? ഇങ്ങനെയാണോ വേണ്ടത്? ഇങ്ങനെ ഞാൻ എനിക്ക് തോ ഇനി തീർന്നു. ഇത് ഇനി ഒരു വിവരമുള്ള ഒരാളും ഇനി കോൺഗ്രസ്സിൽ അധിക കാലം ഉണ്ടാവില്ല. പതുക്കെ പതുക്കെ അല്ല, ഇനി എത്രയും പെട്ടെന്ന് തന്നെ കോൺഗ്രസ് കാലിയാകാൻ പോവുക. കാരണം വിവരം വെച്ച് തുടങ്ങി ജനങ്ങൾക്ക്, പാർട്ടിയിലെ പ്രവർത്തകർക്ക് തന്നെ വിവരം വെച്ച് തുടങ്ങി. ഇതും കൂടിയാണ് ലാസ്റ്റ് ടെസ്റ്റ് വരുന്നത്. ഇത് കഴിഞ്ഞാലും നോക്കിക്കോ, പൊട്ടിപ്പാളീസാവും. ഞാൻ അതുകൊണ്ട് കോൺഗ്രസ് വിടാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. ഇത്രയും നല്ലൊരു നേതാവ്, ഇത്രയും നല്ലൊരു നേതൃത്വം, അതിന് പിന്തുണ കൊടുത്തില്ലെങ്കിൽ പിന്നെ ആ ഇനി എപ്പോൾ കൊടുക്കാനാണ്, എപ്പോൾ തലക്ക് വെളിവ് വരുക? ഞാൻ അതുകൊണ്ട് തന്നെ മാറിയത്.